മഴ കനത്താൽ ആലപ്പുഴയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാണ്. പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. കുട്ടനാട് അടക്കമുള്ള പാടശേഖരത്തെ വെള്ളം ക്രമാതീതമായി ഒഴുകിയതും പുറംബണ്ട് നിർമ്മാണം വൈകുന്നതുമാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കാൻ കാരണമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പലതവണ പലർക്കും പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹാരമൊന്നും ആയിട്ടില്ല എന്നതാണ് നാട്ടുകാർക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്ന കുട്ടനാട് താലൂക്കിലെയും പുറക്കാട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
കൃത്യം ഞങ്ങൾക്ക് എപ്പോഴും 6 മാസം അല്ലെങ്കിൽ 7 മാസം വെള്ളത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങളെ പെരയ്ക്കകത്ത് വരെ വെള്ളം കയറുക എപ്പോഴും ഉള്ളത് ഇതാ.
പൊടി കുഞ്ഞുങ്ങളുണ്ട്, ഒരു വയസ്സ് ആകാതെ കുഞ്ഞുങ്ങൾ വരെ. ഞങ്ങളിപ്പം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വാ, ഞങ്ങൾ കാണിക്കാം കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
മഴയുടെ ശക്തി കുറഞ്ഞതോടെ വെള്ളക്കെട്ടിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ചുങ്കം പള്ളാത്തുരുത്തി. നെടുമുടിയിലെയും മങ്കൊമ്പിലെയും എടത്വയിലെയും തലവടിയിലെയും ജനങ്ങൾ അനുഭവിക്കുന്നത് സമാന ദുരിതം. 2018-ലേതിനു പോലെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. പാടശേഖരത്തിലെ വെള്ളം തടയുന്നതിന് ബണ്ട് നിർമ്മിക്കാത്തതാണ് പ്രതിസന്ധിയാക്കിയതെന്നും നാട്ടുകാർ.
കൃഷി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഈ 2 വാർഡും ഒരു 5 മാസത്തോളം ഈ ലെവലിൽ തന്നെ. ഇപ്പോൾ ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലും വീണ്ടും ഒരു മാസമോ അല്ലെങ്കിൽ ആകുന്നതിന് മുമ്പേ അടുത്ത വെള്ളം വന്നുകൊണ്ടിരിക്കും.
വീടിനകത്ത് നല്ല ഒരു മുട്ടിന് താഴെ വെള്ളമാണ്. ഇതേ അവസ്ഥ തന്നെയാണ്. ഇതുപോലെ റോഡ് ചെയ്ത ഓരോ സ്ഥലങ്ങളാണ് അങ്ങോട്ടുള്ളത്.
മങ്കമ്പിലോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ല. അതായത് അതിനു വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ച് ചെയ്തതാന്ന് പറഞ്ഞ് ചെയ്യുന്നത്. ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഇത്രത്തോളം ഉണ്ട് ഇപ്പോഴും വെള്ളം.
സ്ഥലം MLAക്കും നഗരസഭയ്ക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ.
ഒരു കുട്ടനാട് MLA ഉണ്ട്. ഈ പുള്ളി എവിടാണെന്ന് പോലും ജയിച്ചു പോയിട്ട് ഇന്ന് നാഴി വരെ ഈ കുട്ടനാട് കണ്ടിട്ടില്ല.
ഇവർക്ക് ഇതിന്റെ പേരിൽ വെള്ളം കയറ്റി ഇത് നശിച്ച് കൃഷി നശിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് സർക്കാരിൽ നിന്ന് നല്ല ഫണ്ട് കിട്ടും കൃഷി ഡിപ്പാർട്ട്മെന്റിന്.
തോട്ടപ്പള്ളി പൊഴിമുറിക്കൽ വൈകിയതോടെയാണ് കുട്ടനാട് ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിയത്. പ്രദേശവാസികളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. നിലവിൽ 714 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. വെള്ളമിറങ്ങിയാലും പകർച്ചവ്യാധി പേടി, ഇഴജന്തുക്കളുടെ ശല്യം എന്നീ ആശങ്കകളും പ്രദേശവാസികളെ അലട്ടുന്നു.
വലിയ പ്രശ്നമാണ്. എന്ത് പറ്റിയ എന്ത് ചെയ്യാനാ, നമ്മളിതെല്ലാം ഇതാക്കണ്ടേ. ഇത് എത്ര നാൾ തൊട്ടാ എൻ്റെ കൊച്ചിലെ തൊട്ട് ഈ വീട്ടിലാണ് അപ്പുറത്തെ വീട്ടിലാണ് എല്ലായിടത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുവാണ്.
ഇപ്പോൾ പാടത്തെ സെക്രട്ടറിയെ വിളിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു മോട്ടർ വെക്കത്തേ ഇല്ലെന്ന് പറഞ്ഞ്. ഒരു 6 മാസമെങ്കിലും ഇങ്ങനെ കിടക്കുമെന്ന്. 6 മാസം കിടന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ വീടും ഇല്ല ഒന്നുമില്ല. അവർ പറയുന്നത് വീട് പൊക്കി വെക്കാനാണ് പറയുന്നത്.
ഇവിടെ ഒരു രക്ഷയില്ല, ജീവിക്കാൻ മാർഗമില്ല. ഇവിടെ എങ്ങും വീടൊന്നും ഒരു വെക്കാൻ യാതൊരു നിർവാഹമില്ല ഇവിടെ.
മഴ മാറി മാനം തെളിഞ്ഞിട്ടും ആലപ്പുഴ അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് അറുതിയില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ് നമ്മൾ കണ്ടത്. പതിറ്റാണ്ടുകളായി ഉന്നയിക്കുന്ന പ്രശ്നത്തിന് ഇനിയെങ്കിലും പരിഹാരമുണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അധികൃതർ കണ്ണു തുറക്കണമെന്നും ഇവർ പറയുന്നു. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ ഷിബിൻ ബഷീറിനൊപ്പം YS Abhinand, 24.
പൊതുജനം കഴുതയല്ല സാർ.